ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്ന നമ്മുടെ കൊടപ്പനക്കുന്ന് സൈറ്റിലെയാണ്. ഇതാണ് നമ്മുടെ സൈറ്റ്. ഇപ്പോൾ ഇപ്പോൾ കറണ്ട് സ്റ്റൈലിലൂടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സെപ്റ്റിക് ടാങ്കിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഓറ എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫ്രണ്ടിലെ സെപ്റ്റിക് ടാങ്കിൻ്റെ ടാങ്കും അവിടെയും അതിൻ്റെ ഓവർഫ്ലോയും അവിടെ വരുന്നുണ്ട്. ഇൻസൈഡ് നമ്മളിവിടെ വർക്ക് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടൈലിൻ്റെ വർക്കാണ് നടക്കുന്നത്. അപ്പോൾ ടൈലിൻ്റെ വർക്ക് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമാണ് നമ്മളവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ബാത്റൂം നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം ഓൾറെഡി ഡിസൈൻ തയ്യാറാക്കി ആ ഡിസൈൻ്റെ എല്ലാ view, front view, side view, back view എല്ലാം നമുക്ക് ക്ലിയർ ചെയ്തതിന് ശേഷം അതിൻ്റെ വീഡിയോ ഉൾപ്പെടെ കമ്പ്യൂട്ടറിൽ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇവിടുത്തെ ബാത്റൂം മാനുവലായി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ചെയ്ത് പകുതിയായതേ ഉള്ളൂ. അത് നമുക്ക് അങ്ങോട്ടേക്ക് നോക്കാം. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെയാണ് ഈ ബാത്റൂം ഡിസൈൻ ചെയ്തേക്കുന്നത്. അതായത് ഇപ്പോൾ ഇതിൻ്റെ പകുതി വർക്ക് ആയിട്ടേ ഉള്ളൂ, ഫിനിഷിംഗ് വർക്ക് ആയിട്ടില്ല. ഈ സൈഡ് നമ്മൾ കോർണറാണ് ചെയ്തേക്കുന്നത്. കോർണർ സ്ട്രിപ്പ് വർക്കാണ് ചെയ്തേക്കുന്നത്. സ്ട്രിപ്പ് വർക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം വർക്കുള്ളതാണ്. ഈ ഫുള്ളും സ്ട്രിപ്പ് വർക്കാണ് ചെയ്തേക്കുന്നത്. അതിന് കോമ്പിനേഷനായിട്ട് വരുന്ന രീതിയിലാണ് ബാക്കി എല്ലാ വോളും ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇനി ഇതിൻ്റെ ഫ്ലോറും ബാക്കി അപ്പോക്സി വർക്കും കൂടി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഫൈനൽ വീഡിയോയും യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കംപ്ലീറ്റും അപ്പോക്സിയാണ് ചെയ്തേക്കുന്നത്. ജോയിൻ ഫില്ലർ അല്ല, ഫുള്ള് വോള് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടും ബാത്റൂമിൻ്റെ ഫ്ലോറിൻ്റെയും എല്ലാം അപ്പോക്സി വർക്കാണ് ഇവിടെ ഫിനിഷ് ചെയ്തേക്കുന്നത്.